Chambal കൊള്ളക്കാരെ പറ്റി കേട്ടിട്ടുണ്ടോ? ഫൂലൻ ദേവി, ഇവരുടെ എല്ലാം ആ സമയങ്ങളിൽ ഞാൻ രാജസ്ഥാനിൽ എനിക്ക് വേണ്ടുവോളം സ്ഥലങ്ങളിൽ ബിസിനസ്സുണ്ട്. അതുപോലെ ഗ്വാളിയർ ഈ ഭാഗങ്ങളിലുണ്ട്. ഈ ചമ്പൽക്കാട് ഉത്തർപ്രദേശ്, madhyapradesh, രാജസ്ഥാൻ, ഹരിയാനയുടെ കുറച്ച് ഭാഗമുണ്ടോ സംശയമാണ്. ഇങ്ങനെയുള്ള ഭാഗങ്ങളെ കവർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഈ ചമ്പൽക്കാട്. ചമ്പൽക്കാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും കാട് എന്ന് പറയുന്ന സമയത്ത് കുറേ മരങ്ങളുണ്ടാവും, തിക്കായ ഏരിയ ഉണ്ടാവും, അതിൻ്റെ ഉള്ള കൊള്ള സംഘങ്ങളുണ്ടാവും, അതിൻ്റെ ഉള്ള ഗുഹയുണ്ടാവും, അല്ലെങ്കിൽ ഇതൊക്കെ വിചാരിക്കുക. പക്ഷേ ചമ്പൽക്കാട് അങ്ങനെയുള്ളതല്ല. ചമ്പൽക്കാട് എന്ന് പറഞ്ഞാൽ മൺകുന്നുകളാണ്. മൺകുന്നുകളിങ്ങനെ കൂട്ടിയിട്ടിരിക്കുക പല ഭാഗങ്ങളായിട്ട്. നേരിട്ട് ആർക്കും ഓടിപ്പോകാൻ പറ്റില്ല. ഈ കുന്നുകളെ ചുറ്റിയിട്ടും കുന്നുകളെ വളഞ്ഞിട്ടൊക്കെ വേണം. മൺകുന്നുകളാണത്. ഇവിടെ പാറകളില്ല, പാറക്കെട്ടുകളില്ല. കേരളത്തിലും കാണുന്ന പോലെയുള്ള പാറകളൊന്നും അവിടെ ഇല്ല. കേരളത്തിൽ കാണുന്ന പോലെ വൻമരങ്ങളില്ല. ഈ കുന്നുകളിൽ ചില പുല്ലുകൾ മുളച്ചിരിക്കുന്നുണ്ടാവും ശക് ഇതായിട്ട്. അതാണ് ചമ്പൽക്കാട്. അപ്പോൾ ഈ കുന്നുകളുടെ ഇടയിൽ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ കാണില്ല. ഇങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ട് തിരിഞ്ഞാലും കാണില്ല. അതാണ് അന്നത്തെ ചമ്പൽ കൊള്ളക്കാർക്ക് ഏറ്റവും സൗകര്യമുള്ളത്. പോലീസ് വന്നാലും എന്ത് വന്നാലും ഇതിലെ അതിലും തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ കാണില്ല. കാരണം നിറയെ കുന്നുകളാണ്. നമ്മൾ ഈ പഴയ കാലങ്ങളിൽ കൃഷിയൊക്കെയുള്ള സമയങ്ങളിൽ ഉള്ള ആൾക്കാർക്ക് പരിചയമുണ്ടെങ്കിൽ മനസ്സിലാവും. നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടിയിടും. കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്നിൻ്റെ മീതെ ഒന്നിൻ്റെ മീതെ ഇങ്ങനെ കൂട്ടിയിടും. കൂ കൂർത്തിട്ട് കൂട്ടിയിടുക എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ അന്നത്തെ കാലങ്ങളിൽ ഈ വൈക്കോലൊക്കെ ഇങ്ങനെ അട്ടി വയ്ക്കും, ഇങ്ങനെ വൈക്കോൽ കുണ്ടാന്നൊക്കെ പറയും. ഏകദേശം ഈ രീതി ഈ രീതിയിലുള്ള കുന്നുകൾ തന്നെയാണ് അവിടെ മുഴുവനുള്ളത്. ഒരു പതിനഞ്ചടി, ഇരുപതടി, മുപ്പതടി ഇങ്ങനെയുള്ള ഹൈറ്റുള്ള കുന്നുകൾ, അതിങ്ങനെ വന്നുകൊണ്ടുള്ള കുന്നുകളാണ്. അപ്പോൾ ഈ അതാണ് ചമ്പൽക്കാട്. അപ്പോൾ ഈ ചമ്പൽക്കാടിൽ എങ്ങനെ ഈ ഞങ്ങൾ രാജസ്ഥാൻ ഭാഗങ്ങളിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അവിടെ രാത്രി സമയങ്ങളിൽ കുതിരയുടെ കുളമ്പടിയൊക്കെ കേൾക്കും. അപ്പോൾ ഈ ചമ്പൽ കൊള്ളക്കാർ കുതിരപ്പുറത്താണ് കൊള്ളയ്ക്ക് രാത്രി സമയത്താണ് ഇറങ്ങുക. അതിൻ്റെ ഈ പ്രധാന കാരണം പറയുന്നത് ചമ്പൽ ആ ഭാഗങ്ങളിലുള്ള വില്ലേജുകളിൽ മഴ കിട്ടാത്തതുകൊണ്ട് അവർക്ക് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. അവർക്കൊന്നും ഭക്ഷ്യവസ്തുക്കളൊന്നും സ്വയം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ അവർക്ക് ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് വേറെ തൊഴിൽ അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെ അവിടെയുള്ള ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ഒരു കൊള്ളക്കാരായിരിക്കുക. കിട്ടുന്ന പൈസ അവർ വ്യക്തമായിട്ട് വീതിച്ചെടുത്താണ് എല്ലാവർക്കും കൊടുക്കും. അങ്ങനെയാണ് ആ ചമ്പൽ കൊള്ളക്കാർ കഴിയണത്. ഇതാണ് അവരുടെ അവസ്ഥ. അതിനുശേഷം പിന്നെ അതായത് ചമ്പൽക്കാടുകളിൽ നല്ല മഴ വരുന്നുണ്ട്. ഈ മഴ വരുന്നതോട് കൂടിയിട്ട് ഈ വെള്ളം അങ്ങനെ പെട്ടെന്ന് ഒലിച്ച് ചമ്പൽ നദിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം അവിടെ തടഞ്ഞു നിർത്താനുള്ള സൗകര്യങ്ങളില്ല. ആ വില്ലേജുകൾക്ക് ആവശ്യമുള്ള വെള്ളം എവിടെ തടഞ്ഞു നിർത്തുന്നുള്ളത് അന്നത്തെ കാലത്ത് അറിഞ്ഞിരുന്നില്ല. പിന്നീട് അവിടെ വെള്ളമെല്ലാം തടഞ്ഞു നിർത്തി ഇപ്പോൾ എല്ലാം നല്ല ഫലഭൂയിഷ്ഠമായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അവിടെ ചമ്പൽ കൊള്ളക്കാരില്ല. അങ്ങനെ ആ ചമ്പൽ കൊള്ളക്കാരുള്ള സമയത്ത് ഞാൻ ഒരിക്കൽ രാജസ്ഥാനിലെ കോട്ട എന്ന സ്ഥലത്തെത്തി.
കുറേ സംസാരിച്ച് വർത്താനം പറഞ്ഞ് മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞ് ഏകദേശം രാത്രി പതിനൊന്നര മണിയായി. രാംപുര ബജാർ എന്ന സ്ഥലത്ത് ഒരു പാർട്ടിയുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങിച്ച് പൈസയും വാങ്ങിച്ച്, അതായത് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ അയച്ചതിൻ്റെ ബില്ല് പേയ്മെൻറ്റും വാങ്ങിച്ച് ക്യാഷായി വാങ്ങിച്ച് അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോ പിടിച്ചു. അന്നത്തെ കാലത്ത് കോട്ട രാജസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന കോട്ട രാജസ്ഥാനല്ല, എൺപത്തിരണ്ട് എൺപത്തി മൂന്നിലല്ല. റെയിൽവേ സ്റ്റേഷൻ മുതൽക്ക് നയാപുര വരയ്ക്കും എന്ന് പറഞ്ഞാൽ സിറ്റി വരയ്ക്കും ഉള്ള റോഡ് വിജനാണ്, രണ്ട് ഭാഗത്തും കാടുകളാണ്. പേടിയ ഒറ്റയ്ക്ക് പോകാൻ. കാരണം അവിടെ ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒന്നുമില്ല ഭാഗങ്ങളിലെല്ലാം, വെറും കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള റോഡെന്ന് പറയാം. പക്ഷേ റോഡ് നന്നാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അത് റെയിൽവേ സ്റ്റേഷൻ വരയ്ക്കും സിറ്റിയിൽ നിന്നുള്ള റോഡ് അങ്ങനെയാണ്. അത് നല്ല നീളമുണ്ട്, കുറേ ദൂരം ഇങ്ങനെ ചുറ്റി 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 പോയാലേ എത്തുള്ളൂ. അപ്പോൾ ആ രാത്രി സമയത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒറ്റയ്ക്ക് പോകുക പറഞ്ഞാൽ പേടിപ്പെടുത്തുന്ന രീതി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ അവിടെ നിന്ന് പേയ്മെൻറ്റും വാങ്ങിച്ച് രാംപുര ബജാറും കഴിഞ്ഞ് നയാബജാർ നയാപുരയും കഴിഞ്ഞ് ഈ റോഡിലേക്ക് പ്രവേശിച്ചു. പ്രവേശിച്ച സമയത്ത് പിന്നിൽ വേറൊരു ഓട്ടോറിക്ഷ വരുന്നു. എൻ്റെ കൊണ്ടുവന്ന ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, സാർ ഇത് ചമ്പൽ കൊള്ളക്കാരാണ് പിന്നിലുള്ളത്. ഞാൻ ചോദിച്ചു, അതെങ്ങനെ അറിയാം? അവർ നമ്മളെ ഫോളോ ചെയ്യണം, അവർക്ക് എങ്ങനെ മനസ്സിലായിട്ടുണ്ട് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ലൂട്ട് ചെയ്യാനാണ് വരുന്നത്. ഞാൻ പറഞ്ഞു, നിനക്ക് ഞാൻ ഡബിൾ പേയ്മെൻറ്റ് തരാം അവിടേക്ക് എത്തുന്നതിന്, ഹൈ സ്പീഡിൽ ഓടിക്ക്, അവർക്ക് പിടി കൊടുക്കരുത്, സ്റ്റേഷൻ വരയ്ക്ക് ഹൈ സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞു. അവനെന്തോ പറഞ്ഞു കേട്ടു, അവൻ നല്ല സ്പീഡിലോട്ടു, നല്ല സ്പീഡ് പോയി. ഇവന്മാർ പിന്നിൽ വന്നുകൊണ്ടേ ഇരിക്കേണ്ട, ഏകദേശം അടുത്തും അടുത്തില്ല രീതിയിൽ എത്തുന്നുണ്ട്. അവിടെയൊന്നും വിജനാണ് ആ ഭാഗം, വേറെ വല്ല വണ്ടികളൊന്നും കാണാനില്ല. ചില കാറുകളെല്ലാം എതിർ സൈഡിൽ കൂടെ പോകുന്നുണ്ടെന്നല്ലാതെ കണ്ട് വലിയ തിരക്കൊന്നുമില്ല ആ കാലങ്ങളിൽ. എൺപത്തിരണ്ടിലെ ആ ഭാഗങ്ങൾ വലിയ തിരക്കൊന്നുമില്ല. രാത്രിയായി കഴിഞ്ഞാൽ ജനസഞ്ചാരമൊന്നും കാര്യമായിട്ടില്ല ആ ഭാഗങ്ങളിൽ. രാവിലെയും രാത്രിയൊക്കെ ആ ഭാഗത്തേക്ക് അങ്ങനെ ആരും പോകാറില്ല എന്നാണ് തോന്നുന്നത്. ആരെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ തന്നെ അവരവിടെ രാത്രി അവിടെ കഴിഞ്ഞിട്ട് പിന്നീട് അതിന് ശേഷമാണ് ടൗണിലേക്ക് വരുമെന്നൊക്കെ തോന്നുന്നത്. അങ്ങനെയുള്ള സമയമായിരുന്നു അത്. അപ്പോൾ അവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്പീഡിൽ പോകുന്ന സമയത്ത് മനസ്സിലായി ഇങ്ങനെ കൊള്ളക്കാരനെയാണ് ഏതായാലും ലൂട്ട് ചെയ്യാനാണ് വരുന്നത് മനസ്സിലായ സമയത്ത് അതിഭയങ്കര സ്പീഡിൽ ഇവൻ വണ്ടി ഓടിച്ച് നേരിട്ട് കോട്ട സ്റ്റേഷനിൽ എത്തിച്ചു, റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു. കോട്ട റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ നേരിട്ട് ഞാൻ നേരിട്ട് ആ പോലീസ് ബൂത്തിലേക്ക് കയറി. പോലീസ് അവിടെ പോലീസ് ബൂത്തുണ്ട് റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ ഉള്ളിലേക്ക് കയറി അവരോട് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെയാണ് വരുന്നത്, പിന്നിൽ ആരോ അനുഗമിക്കുന്നുണ്ട്. പോലീസുകാർ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു കോപ്പറേറ്റീവ് ആയിരുന്നു. അവർ പറഞ്ഞു, സാർ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ സാറിനെ വണ്ടിയിൽ കയറ്റി വിടാം, ഇവിടെ ഇരുന്നോളൂ പറഞ്ഞു. ഏതാ വണ്ടി ചോദിച്ചു, ട്രെയിൻ ചോദിച്ചു, സമയം ചോദിച്ചു. അതിനുശേഷം എന്നെ ആ പോലീസുകാർ വന്ന് ഡൽഹിയിലേക്കുള്ള ട്രെയിനിൽ കയറ്റി വിട്ടു. ഭദ്രമായിട്ട് ഞാൻ ഡൽഹിയിലെത്തി.
Mudhunellikka.
ആദ്യം കയ്ക്കും.
പിന്നെ മധുരിക്കും.